എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, ഞാൻ ഇന്ന് നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്ന വിഷയം, നമുക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ, പ്രയാസങ്ങൾ വരുമ്പോഴൊക്കെ നമ്മൾ ശരീരത്തിൽ ഒരു രക്ഷ ധരിക്കാറുണ്ട്. നമ്മൾ പൊതുവെ ഏലസാണ് രക്ഷയായിട്ട് ധരിക്കുന്നത്. ഈ ഏലസ് ധരിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവും, നിലവിൽ ആ ഈ ഏലസ് ധരിക്കുന്ന ആൾക്കാരുണ്ടാവും. ഈ ഏലസ് ധരിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? അതേപോലെ തന്നെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കുണ്ട്, ഇത് ഇത് ധരിച്ചു കഴിഞ്ഞാൽ നാളെ എന്തെങ്കിലും ദോഷമാവോ എന്ന് ചിന്തിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ മത്സ്യം, ഇത് ധരിച്ചു കഴിഞ്ഞാൽ മത്സ്യ ഈ മത്സ്യമാംസാദികൾ കഴിക്കാൻ പറ്റുമോ, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ പറ്റുമോ, പൊലവാലായ്മയിലെടുത്ത് പോകാൻ പറ്റുമോ, ഏതെങ്കിലും സമയത്ത് അഴിച്ചു വെക്കാൻ പറ്റുമോ, ഇങ്ങനെ നിരവധി നിരവധി സംശയങ്ങളുണ്ടാകും. ഏതായാലും ഈ ഏലസ് ധരിക്കുന്ന സമയത്ത് എന്താണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? ഏലസുള്ള ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക, ഏലസ് ധരിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരും ശ്രദ്ധിക്കുക. കാരണം ഇന്നല്ലെങ്കിൽ നാളെ ചിലപ്പോൾ നമുക്ക് ധരിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് നമ്മളത് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഒന്നാമത്തെ കാര്യം, എന്താണ് ഈ ഏലസ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ ഏലസിനെ കുറിച്ച് മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള കുറേ കാര്യങ്ങളാണ് ഞാൻ ഇന്ന് പറയുന്നത്. എന്താണ് ഏലസ്? നമുക്കറിയാം, ഒന്നിക്കിൽ ചെമ്പ്, അല്ലെങ്കിൽ വെള്ളി, അല്ലെങ്കിൽ സ്വർണം, ഇങ്ങനെയുള്ള ലോഹമാണ് നമ്മൾ എന്തിനു ഉപയോഗിക്കുന്നത്? ഏലസാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ആ സാധനം ഒരു കുഴലിൻ്റെ രൂപത്തിലേക്ക് ആക്കി അതിൻ്റെ ഉള്ളിലേക്ക് ഒരു തകിടിൽ മന്ത്രങ്ങൾ കൊണ്ട് സജ്ജമാക്കിയിട്ടുള്ള ഒരു തകിട് ചുരുട്ടിയിട്ട് അങ്ങോട്ട് കയറ്റും. രണ്ട് ഭാഗത്തുനിന്നും ലോക്ക് ചെയ്യും. അത് നമ്മുടെ ശരീരത്തിൽ ധരിക്കുന്നു എന്നുള്ളതാണ് ഏലസിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇത്തരം ഏലസുകൾ ധരിക്കുന്നവരും ധരിക്കാൻ ആഗ്രഹിക്കുന്നവരും നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ടതാണ് ഈ ഏലസ് എന്താണെന്നുള്ളത്. നമ്മൾ ചിന്തിക്കേണ്ടത് എല്ലാ ഏലസും നമുക്ക് ധരിക്കാൻ പറ്റുമോ എന്ന് ആദ്യം നമ്മൾ ചിന്തിക്കണം. നമുക്കറിയാം, ഇന്ന് നിരവധി പരസ്യങ്ങളുണ്ട്. സോഷ്യൽ മീഡിയ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ, ടി വി തുറന്നു കഴിഞ്ഞാൽ, പത്രമാധ്യമങ്ങളിലൂടെ ധന ആകർഷണ ഏലസ്, അതുപോലെ തന്നെ വശ്യ മന്ത്രം ചേർത്തിട്ടുള്ള ഏലസ്, അതിൽ ഐശ്വര്യമുണ്ടാകാനുള്ള ഏലസ് എന്നൊക്കെ പറഞ്ഞ് നിരവധി നിരവധി ആൾക്കാർ പരസ്യത്തിലൂടെ നമ്മളെ ആകർഷിക്കാറുണ്ട്. ആദ്യം ഞാൻ മനസ്സിൽ പറയട്ടെ നിങ്ങളോട്, ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള ഏലസ് നിങ്ങൾ വാങ്ങരുത്, വാങ്ങി ഉപയോഗിക്കരുത്. കാരണം നമ്മളൊന്ന് ആലോചിക്കും, ധന ആകർഷണ മന്ത്രം സഹിതമായിട്ടുള്ള ഏലസാണ് ഇത്. കെട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ധനം ഇങ്ങനെ വന്ന് കുമിഞ്ഞു കൂടുമെന്നുണ്ടെങ്കിൽ ആ ഏലസ് ആ ഉണ്ടാക്കിയ ആൾ അങ്ങ് നല്ല വൃത്തിയിൽ അങ്ങ് ധരിച്ച പോരെ, പിന്നെ ഇതിന് പൈസ കൊടുത്ത് വെക്കേണ്ട ആവശ്യമുണ്ടോ? പരസ്യം കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ഒരാവശ്യമില്ല. അപ്പോൾ ഇതൊക്കെ നമ്മളെ പിന്നിൽ തട്ടിപ്പാണ്. കാരണം വെച്ചാൽ യഥാർത്ഥത്തിലുള്ള ഒരു കർമ്മി ഇത്തരത്തിൽ ചെയ്യില്ല.
കാരണം ബിസിനസ്സായിട്ട് ഈ ഇങ്ങനെ മന്ത്രം വെച്ച് ചെയ്യാൻ പാടില്ല എന്ന് നിർബന്ധമുണ്ട്. അപ്പോൾ പിന്നെ ഇതെന്താണ് അതിൻ്റെ പിന്നിൽ? യഥാർത്ഥത്തിൽ മന്ത്രമായിരിക്കില്ല. ചിലപ്പോൾ ഈ ഏലസ് നമുക്ക് പുറമേ കാണാനുണ്ടാവും, ഉള്ളിൽ എന്താണെന്ന് പോലും നമ്മൾക്കും അറിയില്ല, അവർക്കും അറിയില്ല. മുന്നേ ഒരാൾ ഇത്തരത്തിലൊരു ഏലസ് വരുത്തിച്ച് അവരിങ്ങനെ ധരിച്ചു, അവർക്കൊരു ഗുണവും കിട്ടിയില്ല. അവസാനം അത് തുറന്നു നോക്കി, അതിൻ്റെ ഉള്ളിലുള്ളത് വെറും പൂഴിയായിരുന്നു. അപ്പോൾ അങ്ങനെ നിരവധി തട്ടിപ്പും വെട്ടിപ്പും നടക്കുന്നൊരു കാലഘട്ടമാണ്. അതുകൊണ്ട് ഒരു പരസ്യത്തിൻ്റെയും പുറകിൽ പോയിട്ട് ഒരു ഏലസും നമ്മൾ വാങ്ങിക്കാൻ പാടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. യഥാർത്ഥത്തിൽ ഈ ഏലസ് എന്തിനാ ധരിക്കുന്നത് അതും നമ്മൾ മനസ്സിലാക്കണം. എന്തെന്ത് ആവശ്യത്തിനാണ് ഏലസ് ധരിക്കുന്നത്? എന്തെങ്കിലും ഏലസ് നമ്മൾ ധരിക്കാൻ പാടില്ല. ഇപ്പം നമുക്ക് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്, എന്നുവെച്ചാൽ രോഗദുരിതങ്ങൾ. അങ്ങനെയുള്ള ആൾക്കാർക്ക് ആ രോഗദുരിതങ്ങളിൽ നിന്നും മുക്തി കിട്ടാൻ വേണ്ടി, അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള ഏലസ്, അത് അങ്ങനെയുള്ള ആൾ മാത്രമേ ധരിക്കാവൂ. ഒരാൾ ഏലസ് കൊണ്ടുവന്നു, അപ്പം ഞാൻ ഏതായാലും രണ്ട് ഏലസ് ആക്കിയിട്ടുണ്ട്, ഒന്ന് നീ എടുത്തോ, ധരിക്കാൻ പാടില്ല. നമുക്കില്ലാത്ത ഗുണത്തിൻ്റെ, നമുക്കിപ്പോൾ രോഗദുരിതങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഏലസ് അവർ തയ്യാറാക്കിയത്, ഞാനത് കൊണ്ടുവന്നിട്ട് ധരിക്കുകയാണ്. അപ്പോൾ എനിക്കതിൻ്റെ ഗുണം കിട്ടില്ല, ചിലപ്പോൾ അത് നേരെ വിപരീത ഫലം തരും. അതുപോലെ തന്നെയാണ് ധന ആകർഷണത്തിന് വേണ്ടി ഞാൻ കൊണ്ടുവന്നതാണ്. പക്ഷേ നിലവിൽ എൻ്റെ അടുത്ത് ധനം ആകർഷിക്കുന്ന എല്ലാ കാര്യങ്ങളും എനിക്ക് സർവ്വ മംഗളവും അല്ലെങ്കിൽ ലക്ഷ്മി ദേവിയുടെ കടാക്ഷവും ഉണ്ട്. പിന്നെയും എനിക്ക് ചെയ്യുന്നെങ്കിൽ ഞാനത് ആർത്തിയാണ്, ഒന്നുമില്ലാത്തവനാണ് ധനം വേണ്ടത്, അപ്പോൾ ആർത്തിയാണ്, അപ്പോൾ അത് നമ്മൾ ധരിക്കാൻ പാടില്ല. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ചിന്തിക്കും, ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞത് ശാരീരികമായിട്ടുള്ള രോഗമുള്ളവർക്ക് ധരിക്കാനുള്ള ഏലസ് അത് അവർ ധരിക്കണം. അതുപോലെ പഠനത്തിൽ പുറകോട്ട് ഉള്ള ആൾക്കാരുണ്ടാവും, നല്ലപോലെ പഠിക്കുന്നതാണ്, പക്ഷെ പെട്ടെന്ന് ഇപ്പം കുറേ പഠനത്തിലെല്ലാം വളരെ പുറകോട്ടായി, എന്നിൽ പിന്നിൽ വളരെ ഇതുണ്ടാവും കേട്ടോ. ഏതെങ്കിലും തരത്തിലുള്ള ദൃഷ്ടിദോഷമോ, അത്ര നല്ലോണം പഠിക്കുന്നെന്നെല്ലാം മറ്റാരെങ്കിലും വന്നു കഴിഞ്ഞാൽ കണ്ണേറുന്നില്ല, അങ്ങനെയോ മറ്റേതെങ്കിലും തരത്തിൽ വന്നേക്കാം. അപ്പോൾ അതൊക്കെ ഇല്ലാതാക്കാനും ദൃഷ്ടിദോഷം തട്ടാതിരിക്കാനായിട്ട് വേണ്ടിയിട്ടുള്ളതായിരിക്കും ആ പഠനത്തിൽ ആ കുട്ടിയെ മുന്നോട്ട് നയിക്കാൻ വേണ്ടിയിട്ടുള്ള ഏലസായിരിക്കും. അത് അവർ ആണ് ധരിക്കേണ്ടത്. കാരണം ഒരാൾക്ക് ഒരു രോഗം ഉണ്ടെങ്കിൽ അതിൻ്റെ മരുന്ന് അവർ കഴിക്കണം, മറ്റെല്ലാവരും അത് കഴിക്കരുത് എന്നർത്ഥം. അതുപോലെ ഇപ്പോൾ ചില ആൾക്കാർക്ക് വിവാഹം നടക്കുന്നില്ല, നിരവധി പെൺകുട്ടികളെ കണ്ടു അല്ലെങ്കിൽ ആൺകുട്ടികൾ വന്ന് കണ്ടു, കല്യാണം നടക്കുന്നില്ല, അവർക്ക് ധരിക്കാനൊരു ഏലസുണ്ട്. അത് ആകർഷണ ഏലസാണ്. കണ്ടു കഴിഞ്ഞാൽ അവർക്ക് പരസ്പരം ഇഷ്ടം തോന്നാനും ആ ഇഷ്ടം ജീവിതകാലം മുഴുവൻ മുന്നോട്ട് പോകാനും വേണ്ടിയിട്ടുള്ളതാണ് ആ ഏലസ്. അപ്പോൾ അത് ധരിക്കേണ്ട ആളെ ധരിക്കാവൂ, ഇല്ലെങ്കിൽ വേറെ വിഷയം വരും. ഞാൻ പറഞ്ഞതിൻ്റെ പൊരുൾ മനസ്സിലായില്ലേ? അതുപോലെ വീട്ടിൽ കലഹമുണ്ടാവും, അപ്പോൾ ആ കലഹമില്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ഏലസ്. അങ്ങനെ നിരവധി നിരവധി തരത്തിലുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് കൃത്യമായി അറിഞ്ഞു വേണം ചെയ്യാൻ എന്നർത്ഥം. ഇനി നമ്മൾ ചിന്തിക്കേണ്ടത്, ഏലസ് അങ്ങനെ മനസ്സിലായി. ഇതിൻ്റെ ഉള്ളിൽ, ഈ ഏലസിൻ്റെ ഉള്ളിൽ എന്താണ് ഇവർ വെക്കുന്നത്? കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു ചെമ്പിൻ്റെയോ സ്വർണത്തിൻ്റെയോ വെള്ളിയുടെയോ ഒരു കുഴൽ പോലെയുള്ള അതിനകത്ത് ഒരു തകിട് കയറ്റെന്ന് പറഞ്ഞു. എന്താണ് ഇതിൻ്റെ ഉള്ളിലുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമുക്കറിയാം, ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു കിടക്കുന്ന എന്തോ ഒരു ശക്തി സ്രോതസ്സുണ്ട് എന്നറിയാം. ഈ ശക്തി സ്രോതസ്സിനെയാണ്, അതിനകത്തൊരു ചൈതന്യത്തിനെയാണ് നമ്മൾ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ ഒരു ബിംബം പ്രതിഷ്ഠിച്ച് അതിൽ പ്രാണപ്രതിഷ്ഠ നടത്തുന്നത് ഈ പ്രപഞ്ചം നിറഞ്ഞ് നിറഞ്ഞു കിടക്കുന്ന ആ ശക്തി സ്രോതസ്സിൻ്റെ ഒരംശത്തിനെയാണ്. അതേപോലെ ചില മന്ത്രങ്ങളിൽ ഇതേ ശക്തി സ്രോതസ്സുണ്ട്. ചില മന്ത്രങ്ങളിൽ, ചില ചിത്രങ്ങളിൽ നമുക്കറിയാം. ചിത്രങ്ങൾ എന്ന് പറയുമ്പോൾ ഈ സുദർശന യന്ത്രം, അതുപോലെ തന്നെ നിരവധി യന്ത്രങ്ങളുണ്ടല്ലോ. അപ്പോൾ ആ യന്ത്രങ്ങളിൽ ഇത്തരത്തിലുള്ള ശക്തി സ്രോതസ്സിനെ കുടിയിരുത്തുന്നുണ്ട്. വിഗ്രഹങ്ങളിലുണ്ട്, മന്ത്രങ്ങളിലുണ്ട്, യന്ത്രങ്ങളിലുണ്ട് ഇത്തരത്തിലുള്ള ശക്തികളെ കുടിയിരുത്തുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള മന്ത്രങ്ങൾ കൊണ്ടും ചിത്രങ്ങൾ കൊണ്ടും സജ്ജമാക്കിയിട്ടുള്ള ഒരു സംവിധാനമാണ് ഈ പറയുന്ന ചെമ്പോ ചെമ്പിൻ്റെ തകിടിലാക്കിയിട്ട് ഈ ഏലസിൻ്റെ ഉള്ളിലേക്ക് വെക്കുന്നത്. നമ്മളൊരു ക്ഷേത്രത്തിലൊരു വിഗ്രഹം പ്രതിഷ്ഠിക്കുന്ന അതേ പ്രാധാന്യം അതേ പ്രാധാന്യമാണ് ശരിയായിട്ട് അറിയുന്ന ഒരു കർമ്മിയാണ് ചെയ്യേണ്ടത്. നിരവധി തട്ടിപ്പും വെട്ടിപ്പും നടക്കുന്നുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം നമ്മൾ വാങ്ങാനും കൊടുക്കാനും ഒക്കെ ചെയ്യാൻ. അപ്പോൾ ആ ഏലസിൻ്റെ ഉള്ളിൽ എന്താണോ നമ്മുടെ ദോഷം, ആ ദോഷത്തിനെ പരിഹരിക്കാവുന്ന, നമ്മൾ ക്ഷേത്രത്തിൽ ഒരു വഴിപാടൊക്കെ ചെയ്യുന്ന പോലെ ആ ദോഷത്തിനെ പരിഹരിക്കാവുന്ന തരത്തിലുള്ള സംവിധാനം തയ്യാറാക്കി ഒരു മാന്ത്രികമായിട്ടുള്ള ചുരുളുകളാക്കിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് വെക്കുകയാണ്. അത് ചിത്രരൂപത്തിലുണ്ടാകും, അതുപോലെ തന്നെ മന്ത്രരൂപത്തിലും. അതിൽ തന്നെ ഈ പറയുന്ന ഇപ്പോൾ കളം വരച്ചിട്ട് അതിൽ ഓരോന്ന് ഓരോന്നായിട്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ടാവും. അപ്പോൾ ഈ പറയുന്ന പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു കിടക്കുന്ന ആ ഈശ്വരീയ ചൈതന്യത്തിനെ മന്ത്രരൂപത്തിലും ചിത്രരൂപത്തിലും ആക്കി വെക്കുമ്പോൾ ആ ചിത്രത്തിൻ്റെ അകത്ത് തന്നെ ഓരോ സ്ഥലത്തും ഓരോ അക്ഷരങ്ങൾ കൃത്യമായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ടാവും. അത് യഥാസ്ഥാനത്ത് വരണം, അത് അങ്ങോട്ടും ഇങ്ങോട്ടും വന്നുകൂടാ. ഇപ്പോൾ നമ്മളൊരു മനുഷ്യനെ നമ്മൾ വരയ്ക്കുകയാണെങ്കിൽ കണ്ണ് വരേണ്ട അടുത്ത് തന്നെ കണ്ണ് വരണം. കണ്ണ് വരേണ്ട അടുത്ത് രണ്ട് മൂക്കാട വരച്ചു കൊടുത്തിട്ട് കാര്യമുണ്ടോ? അപ്പോൾ അത് മനുഷ്യൻ്റെ രൂപമാവില്ല, മറ്റെന്തെങ്കിലും ആവും. അതുപോലെ ഈ യന്ത്രം വരയ്ക്കുന്ന സമയത്തും അതിനകത്തുള്ള ഓരോ മന്ത്രാക്ഷരങ്ങളും ആ യന്ത്രത്തിൽ ഏതേത് സ്ഥാനത്ത് വരണമെന്നുണ്ട് അതൊക്കെ കൃത്യമായി അടയാളപ്പെടുത്തിയിട്ടാണ് അവിടെ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ ദുരിതങ്ങളെയൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ് ഏലസ് നർത്തം. അതിനകത്തുള്ളത് വെച്ചാൽ കാണാൻ ചെറിയൊരു ചിത്രമായിരിക്കും, അല്ലെങ്കിൽ ചെറിയൊരു മന്ത്രമായിരിക്കും ഉണ്ടാവുക. പക്ഷേ ഒരു ഹൈപ്പർ മാർക്കറ്റ് പോലെയാണ്.
ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് നമുക്ക് ബോർഡ് കാണുമ്പോൾ എത്രയുള്ളത്, അഞ്ചോ ആറോ അക്ഷരങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുള്ളത്, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള എല്ലാ വസ്തുക്കളുടെയും ശേഖരമാണ് അവിടെ ഉള്ളതെന്ന് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെയാണ് ഈ കാണുന്ന ചിത്രം എന്ന് പറയുമ്പോൾ അത്രയേ ഉള്ളൂ, മന്ത്രം എന്ന് പറയുമ്പോൾ അത്രയേ ഉള്ളൂ. പക്ഷേ അതിനുള്ളിൽ അത്രയും പവർഫുള്ളായിട്ടുള്ള ഒരു മാന്ത്രികമായിട്ടുള്ള എനർജിയാണ് ഉള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി നമ്മളെന്താ ചിന്തിക്കേണ്ടത്, ഏലസ് എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കി. ഇത് കൃത്യമായിട്ട് അറിവുള്ള പണ്ഡിതനായിട്ടുള്ള കഴിവുള്ള ഒരാളിൽ നിന്ന് മാത്രമേ നിങ്ങൾ സ്വീകരിക്കാവൂ കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞു, ഇത് ഒരുപാട് ആൾക്കാർ പലതരത്തിലുള്ള ബിസിനസ്സായി ചെയ്യുന്നുണ്ട്. നമ്മൾ പോയി കഴിഞ്ഞാൽ ചില ക്ഷേത്രങ്ങളെല്ലാം പോയി കഴിഞ്ഞാലേ ഏലസൊക്കെ ഇങ്ങനെ ഇഷ്ടം പോലെ പൂജിച്ച് തയ്യാറാക്കി ഇങ്ങനെ കെട്ട് കണക്കിന് വെക്കുന്നുണ്ടോ. ഇതെല്ലാവർക്കും പറ്റുന്നതാണോ? ഒരു ഭയമില്ലാത്ത ഒരാളാണ്, അങ്ങനെ ഭയം ഒന്നുമില്ല. പക്ഷെ ഭയത്തിന് അതിജീവിക്കാനുള്ള ഏലസായിരിക്കും അവിടെ ഉണ്ടാവുക. അത് നമ്മൾ കെട്ടിയിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല. പിന്നെ ഭയം ഉണ്ടാക്കുമായിരിക്കും ജീവൻ. അത് കെട്ടുമ്പോൾ അയ്യോ എനിക്ക് അങ്ങനെ ആയി പോകുമോ എന്നുള്ള ഭയം വരും. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് അത് നമ്മൾ തന്നെ ഏലസ് വാങ്ങിച്ചു കൊണ്ടുപോയിട്ട് ചെയ്ത് കൊടുത്ത് പണത്തിനോട് ആർത്തിയില്ലാത്ത ഒരാളെ കൊണ്ട് ചെയ്യിക്കുന്നത് ഉത്തമം. പണത്തിന് ആർത്തിയില്ല ആൾക്കാരാണെങ്കിൽ ഈ ഏലസെല്ലാം പറഞ്ഞാൽ ഒരു കൃത്യത ഉണ്ടാവില്ല എന്ന് കൂടി ഓർമ്മിപ്പിക്കട്ടെ. അപ്പോൾ ഇനി എന്ത് വേണം? ഈ ഏലസ് എവിടെയാണ് ധരിക്കേണ്ടത്? എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഏലസ് എവിടെയാണ് ധരിക്കേണ്ടത്. ശരിക്കും ഈ ഏലസ് ധരിക്കാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത് ഹൃദയത്തിൻ്റെ അടുത്താണ്. ഒരു മാലയിലോ മറ്റോ അല്ലെങ്കിൽ ചരടിലോ കെട്ടിയിട്ട് ആ ഹൃദയത്തിൻ്റെ അടുത്തായിട്ട് സ്ഥാപിക്കുന്നതാണ് ഉത്തമം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ, ഈ ഏലസ് നമുക്ക് നിരവധി സ്ഥലങ്ങളിൽ ധരിക്കുന്നതായിട്ട് കാണാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ഗോത്രവർഗ്ഗക്കാർ നോക്കൂ, അവരൊരു ചരട് ഇങ്ങനെ കെട്ടി നെറ്റിക്ക് ഇങ്ങനെ ഒരു തകിട് പോലെ ഇതാക്കിയിട്ടത് നമുക്ക് കാണാൻ കഴിയും. ചില ആൾക്കാർ മുടിയുടെ പുറകിലായിട്ട് ഇങ്ങനെ കെട്ടിയിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇത് നമ്മൾ ഒരാൾക്ക് ഒരു കർമ്മീൻ്റെ അടുത്ത് ഇത് ഉണ്ടാക്കാൻ വേണ്ടി കൊടുത്തു, അയാളത് നമ്മളിത് വാങ്ങിക്കുന്ന അവസരത്തിൽ അത് എവിടെയാണ് ധരിക്കേണ്ടതെന്ന് അവരോട് ചോദിക്കണം. ഇപ്പോൾ രോഗദുരിതങ്ങളുള്ള ആൾക്കാരാണെങ്കിൽ പരമാവധി അരയിൽ ധരിക്കുന്നതാണ് നല്ലത്. കാരണം എന്താ? അരക്ക് താഴോട്ടും അരക്ക് മുകളിലേക്കും അതിൻ്റെ എനർജി വ്യാപിപ്പിക്കും. അപ്പോൾ ആ അരയിൽ ധരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശാരീരികമായിട്ടുള്ള കായികപരമായിട്ടുള്ള ഗുണത്തിന് ഉപകാരപ്രദമാണ്. ഇനി വിവാഹ തടസ്സമാണ്, ഇത് മാത്രമല്ല കുടുംബത്തിൽ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സ്നേഹക്കുറവുണ്ട്, അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ആ വശ്യമന്ത്രം ജപിച്ചിട്ടുള്ള ആ ഏലസ് പരമാവധി കഴുത്തിൽ ഹൃദയത്തിൻ്റെ ആ ഭാഗത്തായിട്ട് ധരിച്ചത് നന്നായിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഇത് പരസ്പരം കാണുമ്പോൾ തന്നെ അവർക്കൊരു ആകർഷണം തോന്നണം. ഈ ബഹളം വെക്കാൻ വരുന്ന ആൾക്കാർ ബഹളം വെക്കാതെ സ്നേഹത്തോടു കൂടി പഞ്ചാര വാക്കുകൾ പറഞ്ഞുകൊണ്ട് ആ അന്തരീക്ഷം നന്നാവണം. അപ്പോൾ എന്ത് വേണം? അത് കഴുത്തിൽ കെട്ടുന്നതാണ് ഉത്തമം. ഓരോന്നിനും ഓരോ സ്ഥാനമുണ്ട്, അതാ ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ ചില ആൾക്കാർ ഭൂതപ്രേത പിശാചിക്കളുടെയൊക്കെ ഭയമുള്ള ആൾക്കാരുണ്ടാവും.
അങ്ങനെയുള്ള ആൾക്കാരില്ലേ, ഇത് എവിടെ ധരിച്ചാലും പ്രശ്നമില്ല. കാരണം ഇതിൻ്റെ ആ ശക്തി ചുറ്റും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതെല്ലാം ഈ മന്ത്രത്തിന് ഒരു തരംഗങ്ങളുണ്ട്, മന്ത്ര തരംഗങ്ങൾ. അതിന് നിശ്ചിത അകലത്തിൽ തന്നെ ഈ ഭൂതപ്രേത പിശാചുക്കൾ വരില്ല എന്നുള്ളതാണ് വിശ്വാസം. ആ യന്ത്രത്തിൻ്റെ അടുത്ത് ഇപ്പം നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് ഭൂതപ്രേത പിശാചുക്കൾ വരില്ല എന്നുള്ളത് കാരണം എന്താ, അവിടെ കൃത്യമായിട്ട് മന്ത്രങ്ങളും തന്ത്രങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള പൂജാവിധികളൊക്കെ നടത്തുന്നുണ്ട്. അതിൻ്റെ പ്രഭ ചുറ്റുമുണ്ടാവും. അതേ സംവിധാനമാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. അപ്പോൾ ഇത് ശരീരത്തിൽ എവിടെ ധര ധരിച്ചാലും പ്രശ്നമില്ല എന്ന് മനസ്സിലാക്കാം. അതോടൊപ്പം തന്നെ മാരണം, ആഭിചാരം, കൂടോത്രം ഈ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ നിന്ന് രക്ഷപ്പെടാനാണെങ്കിൽ അത് നമുക്ക് അരയിൽ ധരിക്കാം, അല്ലെങ്കിൽ കഴുത്തിൽ ധരിക്കാം. ഇനി ഈ ഭുജത്തിൽ നമ്മളെ ഈ കൈത്തണ്ടയില്ലേ, ഈ കൈത്തണ്ടയിൽ ധരിച്ചാലും ദോഷമില്ല. എന്നാൽ രോഗദുരിതങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ അരയിലാണ് കെട്ടേണ്ടത്. ഇനി മറ്റ് പലതരത്തിലുള്ള ദേഹരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് എന്ന് ധരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഭുജത്തിൽ നമുക്ക് അത് ധരിക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് പല സ്ഥലങ്ങളിലും ഈ ഏലസ് ധരിക്കാം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാം. ഒരു കാര്യം പ്രത്യേകിച്ച് ചിന്തിക്കുക, എല്ലാ ഏലസും എല്ലാ ആൾക്കാർക്കും ഉപയോഗിക്കാൻ പറ്റില്ല. ഞാൻ ആദ്യം പറഞ്ഞു ഓരോ ഏലസും ഇതിൻ്റെ പ്രത്യേകത എന്താണ്. അപ്പോൾ നമ്മൾ എന്താണോ ബുദ്ധിമുട്ടുള്ളത് ആ ബുദ്ധിമുട്ടുകൾ നമ്മൾ ആദ്യം ആ ഏലസ് തയ്യാറാക്കുന്ന ആളോട് പറയണം, എനിക്ക് ഇന്ന ബുദ്ധിമുട്ടാണ്, അപ്പോൾ അതിന് വേണ്ടിയാണ് ഞാനിത് ധരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് വേണം ധരിക്കാൻ. പിന്നെ വേറൊരു കാര്യം വെച്ചാൽ, നിങ്ങൾ ഈ ഏലസ് തയ്യാറാക്കി എന്നിട്ട് എൻ്റെ മകന് വേണ്ടിയിട്ടാണ്, എൻ്റെ മകൾക്ക് വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അവർക്കും ഒരു വിശ്വാസം വേണം. എന്നാലാണ് അതിൽ ഫലം പെട്ടെന്ന് കിട്ടുക. ഫലം ഉണ്ടാകുമെന്നല്ല, വളരെ പെട്ടെന്ന് ഫലം കിട്ടണമെന്നുണ്ടെങ്കിൽ അത് വിശ്വാസത്തോടു കൂടി ധരിച്ചാൽ മാത്രമാണ് ഫലം കിട്ടുക. ഇനി ഈ ഏലസ് ധരിക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ. ചില ആൾക്കാർ ചോദിക്കും, ഈ ഏലസ് ധരിക്കുമ്പോൾ മത്സ്യമാംസാദികൾ കഴിക്കാൻ പാടുണ്ടോ? ഏലസ് ധരിച്ചതിന് ശേഷം മത്സ്യമാംസാദികൾ കഴിക്കുന്നത് കൊണ്ട് ഒരു ദോഷവുമില്ല. എന്നാൽ ചില ഏലസ് ധരിക്കുമ്പോൾ അത് ചില ദിവസങ്ങളിൽ കഴിക്കാൻ പാടില്ല എന്ന് പറയും. അത് നമ്മൾ അവരോട് ചോദിക്കാം, തയ്യാറാക്കി തരുന്ന ആളോട്. ചില ഏലസിന് മാത്രം അതുണ്ട്, ചില ദിവസങ്ങളിൽ അത് കഴിക്കാൻ പാടില്ല എന്ന്. ചില ഏലസ് ഒരു കാരണവശാലും കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അപൂർവം ചില ഏലസും ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ആ കർമ്മിയോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ട് പറഞ്ഞു തരും. അതുപോലെ തന്നെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ പാടുണ്ടോ ഈ ഏലസ് ധരിച്ചു കഴിഞ്ഞാൽ? ഏലസ് ധരിച്ചു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് കൊണ്ട് ഒരു ദോഷവുമില്ല, ഒരു ദോഷവുമില്ല. എന്നാൽ അപൂർവം ചില ഏലസുകൾ ആ അവസരത്തിൽ അഴിച്ചു വെക്കണം എന്നും പറയപ്പെടുന്നു. അത് ഇതിൻ്റെ പിന്നിൽ കൃത്യമായിട്ട് എല്ലാ ഏലസും ഇല്ല. ഒരു നൂറ് ഏലസുണ്ടെങ്കിൽ അതിൽ ഒന്നോ രണ്ടോ ഏലസിന് മാത്രമേ ഉള്ളൂ ഈ പ്രത്യേകത. അതാരാണോ തയ്യാറാക്കി തരുന്നത് അവരോട് തന്നെ അത് ചോദിക്കുന്നതാണ് നല്ലത് എന്നർത്ഥം.
അതോടൊപ്പം മറ്റു ചിലർ വെച്ചാൽ ഒന്നിൽ കൂടുതൽ ഏലസ് ധരിക്കാൻ പാടുണ്ടോ എന്ന്. ഞാൻ തന്നെ കണ്ടിട്ടുണ്ട് ചില ആൾക്കാരുടെ ഇവിടെ ഒരു ഏലസ്, ഇവിടെ ഒരു ഏലസ്, കാ അരയിലൊരു ഏലസ്, കഴുത്തിലൊരു ഏലസ്, കൈത്തണ്ടയിൽ തന്നെ രണ്ടോ മൂന്നോ ഏലസ് ഉണ്ടാവും. അങ്ങനെ നിരവധി ഏലസുകൾ ധരിക്കുന്ന ആൾക്കാരുണ്ട്. ശരീരം ആസകലം ഒരു ഏലസ് വിൽപ്പനക്കാരനെ പോലെ ഉണ്ടാവും. ഇത് ഷർട്ട് ഇട്ടിട്ട്, കാരണം നമ്മൾ ഏതൊരു സിനിമയിൽ ദിലീപിനെ കണ്ടിട്ടുണ്ട് അതേപോലെ മൊത്തം ഏലസൊക്കെ ധരിച്ചിട്ടുള്ളത്. അരയിൽ തന്നെ നാലും അഞ്ചും ഏലസൊക്കെ ധരിക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു ഏലസ് ചെയ്താൽ മതി. ഉദാഹരണത്തിന് ഭൂതപ്രേത പിശാചുക്കളുടെ ഭയമാണ്, നിങ്ങൾ അതിന് ഒരു ഏലസ് ധരിക്കുക. അപ്പോൾ ദേഹരക്ഷയ്ക്ക് വേണ്ടിയിട്ടൊരു ഏലസ് വേണം, നമുക്ക് എന്ത് ചെയ്യണം? നിങ്ങൾക്ക് വാങ്ങിക്കാം, ധരിക്കാം. പക്ഷെ ഈ രണ്ട് ഏലസുകളും തമ്മിൽ ടച്ച് ചെയ്യാൻ പാടില്ല. ഈ ഏലസുകൾ തമ്മിൽ ടച്ച് ചെയ്യാത്ത വിധത്തിൽ ഒന്ന് അര ഇതാണെങ്കിൽ ഒന്ന് അരയിൽ കെട്ടാം, പക്ഷെ അത് തമ്മിൽ ടച്ച് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. പരമാവധി നമ്മൾ ഒരു മരുന്ന് കഴിക്കുമ്പോൾ മറ്റു മരുന്ന് കഴിക്കാൻ പാടില്ല എന്ന് പറയും. അതുപോലെ നിങ്ങൾക്ക് ഒരു എന്താണോ ബുദ്ധിമുട്ട്, ആ ബുദ്ധിമുട്ടിൽ ഇപ്പോൾ ദേഹരക്ഷയാണെങ്കിൽ ആ അസുഖം ഭേദമായി കഴിഞ്ഞാൽ, ഒരു വിവാഹത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇത് ധരിച്ചത്. വിവാഹം കഴിഞ്ഞാൽ പിന്നെ അത് അഴിച്ചങ്ങോട്ട് മാറ്റാം, പിന്നെ അതിൻ്റെ ആവശ്യമില്ല. രോഗത്തിൻ്റെതാണെങ്കിൽ പഠനത്തിൻ്റെ ആണെങ്കിൽ ആ പഠനത്തിൻ്റെ ഇത് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് അഴിച്ച് മാറ്റാം, പിന്നെ അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിരവധി ഏലസ് ഒന്ന് ധരിക്കും മറ്റൊന്ന് ധരിക്കണമെന്നില്ല. പരമാവധി അഥവാ വേറെ മാർഗമില്ലെങ്കിൽ ധരിക്കേണ്ടി വന്നാൽ ഒന്ന് പരസ്പരം തമ്മിൽ മുട്ടാത്ത വിധത്തിൽ, ടച്ച് ചെയ്യാത്ത വിധത്തിൽ വേണം ധരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ഏലസ് നമ്മൾ ഉപയോഗിക്കുന്ന അവസരത്തിൽ ഒരു കാരണവശാലും നിലത്ത് വീഴാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഭൂമിയിലേക്ക് പതിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ചൈതന്യം ഭൂമിയിലേക്ക് ചോർന്നു പോകുമെന്നും പറയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഭൂമിയിലേക്ക് വീഴാത്ത വിധത്തിൽ നമ്മളത് കൈകാര്യം ചെയ്യണം. അഥവാ ഭൂമിയിലേക്ക് അങ്ങനെ വീണ് പോയി കഴിഞ്ഞാൽ വീണ്ടും അത് ആരാണോ തന്നത് അദ്ദേഹം അദ്ദേഹത്തിനോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് അവരോട് വീണ്ടും ഒന്ന് പൂജിച്ച് വാങ്ങുന്നത് നന്നായിരിക്കും. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഏതൊരു ഏലസ് വാങ്ങുമ്പോഴും ആ ഏലസ് തയ്യാറാക്കി തരുന്ന ആളോട് നമ്മൾ അതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായി ചോദിച്ച് മനസ്സിലാക്കണം. ഇതിന് മത്സ്യം കഴിക്കാൻ പാടുണ്ടോ, അല്ലെങ്കിൽ ഇത് അഴിച്ചു വെക്കാൻ പാടുണ്ടോ, ഉറങ്ങുമ്പോൾ അഴിച്ചു വെക്കാൻ പാടുണ്ടോ എന്ന് ചില ശാരീരികമായ കാര്യം ഉദ്ദേശിച്ചായിരിക്കും അഴിച്ചു വെക്കാൻ പാടുണ്ടോ എന്നത്. പരമാവധി ഏലസ് അഴിച്ചു വെക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം നമുക്ക് ഓരോ കാര്യത്തിന് വേണ്ടിയായിരിക്കും തന്നിട്ടുണ്ടാവുക. ഉദാഹരണത്തിന് ബാധാദോഷം ഉണ്ടാവും, ഭൂതപ്രേതങ്ങളെല്ലാം ആൾക്കാരുടെ ശരീരത്തിൽ കയറുന്ന ആൾക്കാർ. അങ്ങനെ കയറുന്ന ആൾക്കാർക്ക് ഒരു കാരണവശാലും എന്താണ് ആ യന്ത്രം ധരിക്കുന്ന സമയത്ത് മത്സ്യമാംസാദികളോ അല്ലെങ്കിൽ ശാരീരിക ബന്ധമൊന്നും വിഷയമല്ല. അവർ ഒരു കാരണവശാലും ഇത് അഴിച്ചു വെക്കാൻ പാടില്ല. കാരണം എന്താ, ഇത് അഴിച്ചു വെക്കുന്ന സമയത്ത് അത് ചാടി ശരീരത്തിൽ കയറുന്ന ചില സംവിധാനങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് അഴിച്ചു വെക്കരുത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ദേഹരക്ഷയുടെ നമ്മൾക്ക് ഇവർ പറയുന്നതിനനുസരിച്ച് അവർ കൃത്യമായി പറഞ്ഞു തരും. അത് നമുക്കൊന്ന് അഴിച്ചു വെച്ചാൽ വിഷയമൊന്നുമില്ല, വീണ്ടും നമുക്കത് ശുദ്ധമായിട്ട് ഇതാക്കാം. അഴിച്ചു വെക്കുന്ന അവസരത്തിൽ നമ്മൾ എവിടെയെങ്കിലും അഴിച്ചു വെക്കരുത്. പരമാവധി ഒരു ഭസ്മത്തിൽ അഴിച്ച് ഭസ്മപാത്രത്തിൽ അഴിച്ചു വെക്കുന്നതാണ് നല്ലത് എന്നർത്ഥം.
ഇനി ഇതിന് എത്രയാണ് ഇതിൻ്റെ കാലാവധി, ഒരു ഏലസിൻ്റെ കാലാവധി? ഇപ്പോൾ വിവാഹത്തിൻ്റെതാണെങ്കിൽ വിവാഹം കഴിഞ്ഞതോടുകൂടി അതിൻ്റെ കാലാവധി തീർന്നു. രോഗത്തിലാണെങ്കിൽ രോഗം മാറുന്നതോടുകൂടി മാറി. എന്നാൽ അതും നമ്മൾ ചോദിക്കണം, ഇതിന് അവരോട് ചോദിക്കുക എത്രയാണ് ഇത് കാലാവധി എന്ന്. കാരണം ഓരോന്നും തയ്യാറാക്കുമ്പോൾ അതിനനുസരിച്ചായിരിക്കും ആ കർമ്മി തയ്യാറാക്കിയിട്ടുണ്ടാവുക. അപ്പോൾ അതിൻ്റെ കാലാവധി കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. ചിലപ്പോൾ ആജീവാനന്ദം വരെ ഈ നമ്മുടെ ശരീരമുള്ള കാലത്തോളം അതേ ഇത് ധരിക്കാം എന്ന് പറയും. മറ്റൊരു ചിലതെന്ന് വെച്ചാൽ പന്ത്രണ്ട് വർഷം വരെ ധരിക്കാം, അഞ്ച് വർഷം വരെ ധരിക്കാം എന്നൊക്കെയുണ്ട്. അപ്പോൾ അത് അവരോട് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം വെച്ചാൽ ഒരു ഏലസിനകത്തുള്ള മന്ത്രമായിരിക്കില്ല മറ്റൊരു ഏലസിനകത്ത്. കാരണം നമ്മൾക്ക് ഒരേ കാര്യത്തിന് വേണ്ടിയിട്ട് രണ്ട് ആചാര്യന്മാരെ കണ്ടു. ഉദാഹരണത്തിന് നമ്മൾ ബാധാദോഷത്തിന് വേണ്ടിയിട്ടാണ് ആദ്യം ഒരാളെ കണ്ടു, മറ്റു ഒരാളെ വേറെയും കണ്ടു. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ സാധാരണ എന്താ വെച്ചാൽ ഒരാൾ തന്ന ഏലസും മറ്റൊരാൾ തന്ന ഏലസും തമ്മിൽ വ്യത്യാസമുണ്ടാകും. കാരണം രണ്ടാളും മന്ത്രങ്ങളും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിലും അവരെ അവർക്ക് സ്വന്തമായിട്ടുള്ള ഒരു നിഗൂഢ മന്ത്രം പലർക്കും ഉണ്ടാവും. അവരിതിലേക്ക് അത് കൂട്ടിച്ചേർക്കും. എനക്കുള്ളതായിരിക്കില്ല വേറൊരാൾക്കുള്ളത്, അയാൾക്കുള്ളതായിരിക്കില്ല വേറൊരാൾക്ക്. അപ്പോൾ അത് അതിൽ കൂട്ടിച്ചേർക്കുന്നതുകൊണ്ട് അത് അവരുടെ ഉപാസനാ മന്ത്രമായിരിക്കും. അതും കൂടെ അതിൽ ചേർത്തിട്ടായിരിക്കും ചില ആൾക്കാർ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ അത് വ്യത്യസ്തമായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ അതിൻ്റെ കാലാവധി എത്രയാണ് എന്താണെന്നൊക്കെ നമ്മൾ തന്നെ ചോദിച്ച് മനസ്സിലാക്കേണ്ടതാണ് എന്നർത്ഥം. പിന്നെ വേറൊരു സംശയം വെച്ചാൽ പുലവാലായ്മ ഉണ്ടാകുമ്പോൾ ഇത് അഴിച്ചു വെക്കണോ എന്നുള്ളതാണ്. പുലവാലായ്മ ഉണ്ടാകുമ്പം ഏലസ് അഴിച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം എന്താ പറയുക, പുലവയും വാലായ്മയും വരുന്നത് നമ്മൾ മുൻകൂട്ടി അറിഞ്ഞിട്ടൊന്നും വരുന്നില്ല. ടപ്പേതായിട്ട് വരുന്നത് ആരെങ്കിലും വിളിച്ചു പറയുമ്പോൾ നമുക്ക് പുല ബാധിച്ചു, പിന്നെ അഴിച്ചു വെച്ചിട്ട് എന്താ കാര്യം? പുല ബാധിച്ചില്ല, ഒരാൾ മരിച്ചതിന് ശേഷമല്ലേ നമ്മൾ അറിയുന്നുണ്ടാവുക. അറിഞ്ഞോടുകൂടി നമുക്ക് പുല ബാധിച്ചു, പിന്നെ അഴിച്ചു വെച്ചിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ പുലവാലായ്മ ഉണ്ടാകുമ്പോൾ വേണമെന്നില്ല. പക്ഷേ ചില ഏലസ് മരിച്ച വീടുകളിലേക്ക് പോകുന്ന സമയത്ത് അവിടെ നമ്മൾ അഴിച്ചു വെക്കേണ്ടതായിട്ട് പറയാറുണ്ട്. ഏത് മരിച്ച വീടുകളിൽ പോകുമ്പോൾ അപൂർവം ചില ഏലസിന് മാത്രമേ ഉള്ളൂ കേട്ടോ, അല്ലാതെ വേറൊന്നുമില്ല. അപ്പോൾ നമ്മളെന്ത് വേണം, ഇത്തരത്തിൽ ഏലസ് ധരിക്കുന്ന സമയത്ത് അത് ശുദ്ധിയുള്ളതാണോ എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. കാരണം കൃത്യമായ രീതിയിൽ വിധിപ്രകാരം തയ്യാറാക്കിയ ഏലസാണോ എന്ന് നമ്മൾ മനസ്സിലാക്കണം എന്നർത്ഥം. ഇപ്പോൾ കുടുംബത്തിൽ കലഹമുണ്ടാകുന്ന ആൾക്കാരുണ്ടാകും, മദ്യപിച്ച് ബഹളം വെക്കുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെ നിരവധി തരത്തിൽ നമ്മുടെ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാവും, ബാധാദോഷങ്ങളുണ്ടാകും, ശത്രുദോഷമുണ്ടാവും. അങ്ങനെ എന്തൊക്കെയാണ് ദോഷം, അതിനൊക്കെ ഓരോ തരത്തിലുള്ള ഏലസാണ്. ഇത് കൃത്യമായി മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ധരിക്കാൻ. അപ്പോൾ ഏലസ് ധരിക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും സാധാരണഗതിയിൽ നമ്മൾ കുളിക്കും കാര്യങ്ങളൊക്കെ പോലെ തന്നെ തന്നെ ശുദ്ധിയും കാര്യങ്ങളും എപ്പോഴും നമ്മൾ ഉണ്ടാവണം. ഈ ഏലസ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഒരു ആത്മവിശ്വാസമാണ് ഉണ്ടാകുന്നത്.
ഈ ആത്മവിശ്വാസം കാരണം നമുക്കറിയാം, ചില ആൾക്കാർ ഈ എന്തെങ്കിലും ഒരു മരുന്ന് കുടിക്കുമ്പോൾ ആ മരുന്നിന് അസുഖം മാറുമെന്നുള്ളത് അവരുടെ ആത്മവിശ്വാസം കൂടിയാണ്. അപ്പോൾ ഈ ഒരു കാര്യം എനിക്കിപ്പോൾ രോഗത്തിന് വേണ്ടിയിട്ട് ഞാനിത് കെട്ടുകയാണ്, അപ്പോൾ ഇത് കെട്ടിക്കഴിഞ്ഞിട്ട് ഞാൻ മരുന്ന് കുടിച്ചാൽ എനിക്ക് ഗുണം കിട്ടുന്ന അവർക്കൊരു ആത്മവിശ്വാസം വേണം. അതുകൊണ്ട് ആദ്യം പറയും വിശ്വാസികൾ ആണ് ഇത് ധരിക്കേണ്ടതെന്ന്. അതുപോലെ ഈ പറയുന്ന വിവാഹം മുടങ്ങിയ ആൾക്കാർ, ഇനി ഞാനൊരു കാര്യം പറയാം. പ്രധാനമായിട്ടും നമ്മൾ ഈ വിവാഹം മുടങ്ങിപ്പോയി എന്നിരിക്കട്ടെ, അല്ലെങ്കിൽ വിവാഹം നടക്കുന്നേ ഇല്ല. വിവാഹം നടക്കുന്നില്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഏലസ് നമ്മൾക്ക് കിട്ടും. അത് ആ ഇപ്പം പരസ്യത്തിൻ്റെ പുറകെ പോയിട്ട് ഒരിക്കലും വാങ്ങിക്കരുത്. അപ്പോൾ ഈ ഏലസ് നമ്മൾ ധരിച്ചിട്ട് നമ്മൾ പോകുന്നു, ആകർഷണമാണ് ഇതിന്. അപ്പോൾ അത് നമ്മൾ കഴുത്തിലായിരിക്കും ധരിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അതിൽ നമ്മളൊരു പെൺകുട്ടിയെ കണ്ടു, ആ പെൺകുട്ടിക്ക് നമ്മൾ അവരും തമ്മിൽ ഇഷ്ടപ്പെടാൻ സാധ്യത ഉണ്ട്. എന്നാൽ നമുക്ക് പെൺകുട്ടിയെ കാണാനുള്ളൊരു പെൺകുട്ടിയെ കിട്ടണ്ടേ, മനസ്സിലാണെങ്കിൽ ഒരു പെൺകുട്ടിയെ കിട്ടണ്ടേ? അപ്പോൾ അങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ടും പലതരത്തിൽ നമുക്ക് ഒത്തുവരാൻ വേണ്ടി നിരവധി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ചില ആൾക്കാരുടെ കർമ്മദോഷങ്ങളുണ്ടാവും കേട്ടോ, അതും കൂടി നമ്മൾ ചിന്തിക്കണം. രോഗദുരിതം കൊണ്ട് കഷ്ടപ്പെടേണ്ട ആൾക്കാരാണെങ്കിൽ അവർക്ക് അങ്ങനെ ഒരു കർമ്മദോഷം അവർക്ക് ഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ സഹിക്കാൻ പറ്റുള്ള കഴിവുണ്ടാക്കി കൊടുക്കാൻ മാത്രമേ ഏലസിന് പറ്റുള്ളൂ. രോഗം പൂർണ്ണമായി മാറ്റില്ല, കാരണം അവരുടെ കർമ്മദോഷമാണ്. അങ്ങനെ നിരവധി കർമ്മദോഷമുണ്ട്. ആ കർമ്മദോഷം അവർ സ്വയം അനുഭവിക്കുക തന്നെ വേണം. ഇവിടെ വേറൊരു കാര്യം കൂടി പറയാം. ഇപ്പോൾ വിവാഹം നടക്കാത്ത ആൾക്കാർ, ഈ വിവാഹം നടക്കാതെ നിരവധി സ്ഥലത്ത് അന്വേഷിക്കുന്നത് പക്ഷെ നടക്കുന്നില്ല. പക്ഷെ പെണ്ണിനെ നമുക്ക് ഇഷ്ടപ്പെടുന്നില്ല, നമുക്ക് ഇഷ്ടപ്പെടാൻ വേണ്ടിയാണല്ലോ നമ്മളിപ്പം പെണ്ണിനെ ഇഷ്ടപ്പെടാൻ വേണ്ടി നമ്മൾ ഏലസ് ധരിക്കുന്നത്. നമ്മൾക്ക് തന്നെ ഇഷ്ടപ്പെടുന്നില്ല, കുടുംബ പശ്ചാത്തലം, പറ്റിയൊരു പെണ്ണ് എവിടെയും കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഒന്നും ശരിയാവാത്ത രീതിയിലുള്ള ഉണ്ടെങ്കിൽ ഞാൻ തന്നെ പറഞ്ഞു കൊടുക്കുന്നൊരു സ്ഥലമുണ്ട്. അവിടെ പോയിട്ട് നമ്മൾ സ്വയംവര പൂജ എന്ന് പറയുന്നൊരു പൂജയുണ്ട്. ആ പൂജ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ വിവാഹ തടസ്സം ഉണ്ടെങ്കിൽ, അത് ആണ്ടതാവട്ടെ പെണ്ണിൻ്റെതാവട്ടെ, എത്രയായിട്ടൊന്നും നടക്കുന്നില്ല, നമുക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ടത് നമുക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ടത് ഉണ്ടാകുന്നില്ല, അവർക്കൊക്കെയാണ്, പക്ഷെ നമുക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അങ്ങനെ വരുന്ന ഘട്ടമുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് കണ്ണൂർ ജില്ലയിൽ തളിപ്പറമ്പിൽ പുളിമ്പറമ്പ് ശ്രീകൃഷ്ണ ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ടേ പോകും, അല്ലാണ്ട് ചാടിക്കടിച്ചിട്ട് പോയാലൊന്നും കിട്ടില്ല. ആ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വയംവര പൂജ എന്ന് പറഞ്ഞൊരു പൂജയുണ്ട്. ആ പൂജയിൽ പങ്കെടുക്കണം. വെറുതെ നമ്മൾ പൈസ അടച്ചിട്ട് വീട്ടിലിരുന്നിട്ട് കാര്യമില്ല, വിശ്വാസികൾ മാത്രമേ പോയിട്ട് കാര്യമുള്ളൂ. ആ പൂജ അവിടെ നടക്കുന്നതെന്ന് വെച്ചാൽ സന്ധ്യാസമയത്ത്, ത്രിസന്ധ്യാസമയത്ത് ആ ക്ഷേത്രത്തിലെ തിടപ്പള്ളിയിൽ ഈ പറയുന്ന ചെറുക്കൻ ആണോ അല്ലെങ്കിൽ പെണ്ണാണോ അവരവിടെ ഇരിക്കണം. അവരെ മുമ്പിലാണ് പത്മമിട്ട് ചെയ്യുന്നൊരു പൂജയാണ്. ആ പൂജയിൽ പങ്കെടുത്ത് അതിൻ്റെ പ്രസാദം വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു വർഷത്തിനുള്ളിൽ കല്യാണം നടക്കുന്നുണ്ട്. ഞാൻ ഒരുപാട് അനുഭവമുണ്ട്, എത്രയോ എത്രയോ ആൾക്കാർ. അപ്പോൾ ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ ഇത് പറഞ്ഞിട്ട് നിരവധി ആൾക്കാർ അവിടെ പോയിട്ട് നിരവധി ആൾക്കാർ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, എൻ്റെ വീട്ടിൽ വന്നിട്ട് എന്നോട് പറഞ്ഞു, വളരെ ഗുണകരമായി, എനിക്ക് എൻ്റെ വക ആ ക്ഷേത്രത്തിൽ ഞാനൊരു ആടത്തെ ദേവിക്ക് ഒരു താലി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ട്. അവർ ഈ വീഡിയോ കേൾക്കുന്നുണ്ടാവും. കാരണം എൻ്റെ സ്ഥിരം പ്രേക്ഷകയായിട്ടുള്ള ഒരു സഹോദരിയാണത് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ക്ഷേത്രത്തിലേക്ക് പോയിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾക്കവിടെ ഈ പൂജയിൽ പങ്കെടുക്കാം. ഈ പൂജയിൽ പങ്കെടുക്കുന്ന സമയത്ത് അവിടെ ഇരുന്നിട്ട് അവരവിടെ പൂജ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഫോണിലൂടെ ഇങ്ങനെ ചിള്ളിക്കൊണ്ടിരുന്നിട്ട് കാര്യമില്ല കേട്ടോ. നമ്മളെന്ത് വേണം, സ്വയംവര മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുക. സ്വയംവര മന്ത്രം നമ്മൾക്കറിയില്ല എന്നുണ്ടെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. ഇല്ല എങ്കിൽ എന്നെ വിളിച്ച് ഞാൻ പറഞ്ഞു തരും. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിവാഹം കഴിയാത്ത ആൾക്കാരാണെങ്കിൽ അവിടുത്തെ ക്ഷേത്രം കമ്മിറ്റിയുടെ ആളുടെ നമ്പറിൽ നിങ്ങൾ വിളിച്ചിട്ട് മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ട് അവർ പറയുന്ന സമയത്ത് പോയാൽ കാര്യം നടക്കും. അത് എങ്ങനെയുള്ളതാണെന്ന് നോക്കണം. ഏലസ് ധരിക്കുന്നത് നമ്മൾക്ക് ഇഷ്ടപ്പെടാനല്ല, അവർക്ക് നമ്മളെ ഇഷ്ടപ്പെടാനാണ്. എന്നാൽ നമുക്ക് ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ കല്യാണമൊന്നും മുടങ്ങിപ്പോകുന്നൊന്നും ശരിയാവുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്താൽ നന്നായിരിക്കും. ഏതായാലും ഏലസ് ധരിക്കുന്ന ആൾക്കാരും ധരിക്കാത്ത ആൾക്കാരും ഇത് ധരിക്കാൻ ആഗ്രഹമുള്ള ആൾക്കാരൊക്കെ തന്നെ ഈ കാര്യം അറിഞ്ഞിരിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. അതേപോലെ എന്നോട് നിങ്ങൾക്ക് എന്തെങ്കിലും സംസാരിക്കാനോ എന്തെങ്കിലും സംശയങ്ങൾ ചോദിക്കാനോ, അതുപോലെ തന്നെ സൗജ ഈ നമ്മുടെ ഈ കൗൺസിലിംഗ്, നമ്മുടെ കുടുംബ പ്രശ്നമാവട്ടെ, കുട്ടികളുടെ പ്രശ്നമാവട്ടെ, ഭർത്താവിൻ്റെ പ്രശ്നമാവട്ടെ, ഭാര്യയുടെ പ്രശ്നമാവട്ടെ, അങ്ങനെയുള്ള എന്തെങ്കിലും കൗൺസിലിങ്ങിൻ്റെ ആവശ്യത്തിനാണെങ്കിൽ വാസ്തുവിൻ്റെയോ ലക്ഷണത്തിൻ്റെയോ ശാസ്ത്രങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ തന്നെ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, ആധ്യാത്മിക പ്രഭാഷണം എന്ന് പറയുന്ന ആ ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് കടന്നു വരാം. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള എല്ലാ സംശയങ്ങളും നിങ്ങൾക്ക് അവിടെ ചോദിച്ച് നേരിട്ട് ചോദിച്ചിട്ട് തന്നെ തീർക്കാവുന്നതാണ്. ഏതായാലും മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.